ലോകത്തിൽ നമ്മെ ഉത്തേജിപ്പിച്ച വസ്തുക്കൾ ഹാലേലുയ ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്നതാ. അത് നിങ്ങളെ നശിപ്പിക്കാനുള്ളതാ. ഹാലേലുയ സ്തോത്രം. അതിൽ നാം ആശ്രയിക്കരുത്, അതിൽ നാം അടിമകളായി തീരരുത്. ഹാലേലുയ. അതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ ഒഴിഞ്ഞു പോകുന്ന മോഹങ്ങളാ. ദൈവേഷ്ടം ചെയ്യുന്നവൻ മാത്രമേ ഹാലേലുയ എന്നേക്കും നിലനിൽക്കത്തുള്ളൂ എന്ന് ദൈവവചനം പറയുന്നു. എന്ന് കരുതി ഈ ഭൂമിയിലുള്ള ഉത്തരവാദിത്തം ഹാലേലുയ നാം ഉപേക്ഷിക്കണമെന്നല്ല പറയുന്നത്. ഈ ഭൂമിയിലായിരിക്കെ ഓരോ വ്യക്തിക്കും പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. ഹാലേലുയ. ഒരു വ്യക്തി ഒരേ സമയം പല പദവികളും അലങ്കരിക്കുവൻ അലങ്കരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു മകൾ എന്ന പദവി, ഒരു സഹോദരി എന്ന പദവി, ഒരു ഭാര്യ എന്ന പദവി, ഹാലേലൂയ, ഒരു അമ്മ എന്ന പദവി. ഒരു വ്യക്തി ജീവിതത്തിൽ ഹാലേലൂയ അത് ആ ജീവിതം പൂർത്തീകരിക്കുമ്പോഴേക്കും നാം അനേക സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.